കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നിതീഷ് തൊളത്തോൽ നെറ്റ്സർഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വണ്ടർലാൻഡ് നഴ്സറിയിലെ വിശേഷങ്ങളുമായിട്ട് കർഷകരെ മുന്നിലേക്ക് എത്തുകയാണ്. നമ്മുടെ രണ്ടര വർഷക്കാലമായി നെറ്റ്സർഫിൻ്റെ എൻ പി കെ ഷേത്ത്, സ്റ്റിംറിച്ച് തുടങ്ങിയ ജൈവ വളങ്ങൾ ഉപയോഗിച്ച് വളരെയധികം നേട്ടങ്ങൾ കൊയ്തെടുത്ത പ്രിയപ്പെട്ട ഷൈൻ സാറിൻ്റെ വണ്ടർലാൻഡ് നഴ്സറിയിലേക്ക് നമ്മൾ എത്തുന്നത്. പേര് പോലെ തന്നെ വണ്ടർലാൻഡ് നഴ്സറി നമ്മളൊരു വണ്ടർ ചെയ്യുകയാണ്. അതിൻ്റെ ചെടികളുടെ കരുത്തും അതുപോലെ തന്നെ ചെടികളുടെ വിവിധ തരത്തിലുള്ള എക്സോട്ടിക് ഫ്രൂട്ട് അടക്കമുള്ള ചെടികളുടെ സൈസും കാര്യങ്ങളുമൊക്കെ നമ്മളെ വണ്ടർ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം.
അപ്പോൾ കർഷക സുഹൃത്തുക്കളെ, നമ്മുടെ വീണ്ടും ഒരു വളപ്രയോഗത്തിൻ്റെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കർഷകരിലേക്ക് എത്തിക്കുക. ചുരുങ്ങിയ ചെലവിൽ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ലേബർ കോസ്റ്റ് കുറച്ചുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ നമ്മുടെ വരുമാന സാധ്യത വർദ്ധിപ്പിക്കുന്ന അതിനൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വളപ്രയോഗമാണ് നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ തന്നെ ഇരുപത്തിമൂന്നിലധികം സംസ്ഥാനങ്ങളിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന നെറ്റ്സർഫ് എന്ന് പറയുന്ന ഒരു ഓർഗാനിക് വള കമ്പനിയുടെ ബയോഫിറ്റ് എന്ന് പറയുന്ന ഒരു ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ഇന്നിവിടെ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യമായി തന്നെ നമ്മുടെ ലോകത്തിലെ ഇന്ന് എവിടെ പോയി കഴിഞ്ഞാലും സസ്യത്തിന് ആവശ്യമായ ഘടകങ്ങൾ എന്ന് പറയുന്നത് മൂന്നെണ്ണമാണ്. ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് മൂലകങ്ങളാണ്. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് വളപ്രയോഗമാണ്. മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് ഗ്രോത്ത് പ്രൊമോട്ടറാണ്. ആദ്യമായി തന്നെ നമ്മൾ മൂലകങ്ങൾ നമ്മുടെ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുകയാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ ഒരു ബോക്സിലിട്ട് പോയാൽ തന്നെ ഒരു ഏക്കറിലധികം തോട്ടത്തിലേക്ക് വളപ്രയോഗം ചെയ്തു വരാൻ വേണ്ടി പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു ആധുനിക വളപ്രയോഗമാണ് നമ്മളിന്നിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യമായി തന്നെ നമ്മുടെ മൂലകങ്ങൾക്ക് വേണ്ടി നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്. ഒരുപക്ഷെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് യൂറിയ, മഷൂറി, പൊട്ടാഷ് എന്ന നാച്ചുറൽ ആയിട്ടുള്ള ബാക്ടീരിയൽ ബേസ് ആയിട്ടുള്ള അസറ്റോബാക്ടർ ബാക്ടീരിയൽ ബേസ് ആയിട്ടുള്ള ഒരു ഉൽപ്പന്നം നമ്മൾ വെള്ളത്തിലേക്ക് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് രണ്ട് എം എൽ എന്നുള്ള രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തിരിക്കുകയാണ്. അതായത് നാച്ചുറലായിട്ട് ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ എഴുപത്തിയെട്ട് ശതമാനം അന്തരീക്ഷത്തിലുള്ള നൈട്രജനെ നാച്ചുറലായിട്ട് എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ബാക്ടീരിയകളെയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ രാസവളം കൊടുക്കുന്നവരായിരിക്കാം. രാസവളം കൊടുക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ വെന്റിലേറ്ററിൽ കിടത്തുന്നതിന് തുല്യമാണ്, ഇത് കൃത്രിമമായിട്ട് കൊടുക്കുന്നതിന് തുല്യമാണ്. അതിൽ മാറ്റം വരുത്തുന്നതിന് വേണ്ടി നാച്ചുറലായിട്ട് അന്തരീക്ഷത്തിലും മണ്ണിലുമുള്ള മൂലകങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷിലൂടെ സാധിക്കുന്നു. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് സൂക്ഷ്മ മൂലകങ്ങൾ, അതോടൊപ്പം തന്നെ വളപ്രയോഗമാണ്. അഞ്ച് ടണ്ണ് കാലിവളത്തിൻ്റെ മിശ്രിതത്തിന് തുല്യമായ ബാക്ടീരിയകളടങ്ങിയ ഒരു പ്രൊഡക്റ്റാണ് ഷേത്ത് എന്ന് പറയുന്നത്, സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെൻറ്റ് ടെക്നോളജി എന്ന് പറയുന്നത്. അത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ടെം എന്ന രീതിയിൽ മിക്സ് ചെയ്ത് ഉപയോഗിച്ച് കഴിയുമ്പോൾ കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുന്നു, മണ്ണിൻ്റെ ഘടനയെ മാറ്റുന്നു, മണ്ണിൻ്റെ പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്യുന്നു എന്നിവയൊക്കെ അതിലൂടെ നമുക്ക് മണ്ണിലും സസ്യങ്ങൾക്കുമുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ നാച്ചുറലായിട്ടുള്ള സസ്യത്തിൻ്റെ ഒരു ഡിഫൻസ് സിസ്റ്റത്തെയും നമുക്ക് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഇതിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് ഗ്രോത്ത് പ്രൊമോട്ടർ എന്ന് പറയുന്നത് റൂട്ട് ടു ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കുന്ന ഒരു പി ജി ആർ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. അത് വെളുത്ത വേരുകളെ പ്രോത്സാഹിപ്പിക്കുന്നു, സസ്യത്തിന് ആവശ്യമായ പോഷകാഹാരങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന വെളുത്ത വേരുകളെ പ്രോത്സാഹിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ കായയുടെ സൈസിനെയും ഫോട്ടോസിന്തസിസ് കൃത്യമായി നടത്തിക്കൊണ്ട് ഇലകളുടെ സൈസിനെയും പച്ചപ്പിനെയും ഒക്കെ മാറ്റം വരുത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന പി ജി ആറും കൂടെ മിക്സ് ചെയ്ത് വെള്ളത്തിലേക്ക് നമ്മൾ മിക്സ് ചെയ്തിരിക്കുകയാണ്. അത് കൃത്യമായിട്ട് നമ്മൾ ക്ലോക്ക് വേസിൽ മിക്സ് ചെയ്ത് അത് നമ്മൾ തോ ഓരോ ചെടിയുടെയും ചുവട്ടിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. ഒരു ചുരുങ്ങിയ ലേബർ കോസ്റ്റിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കർഷകർ ഇത് ഏറ്റെടുത്തുകൊണ്ട് മുന്നേറുമ്പോൾ ഒരു ഓർഗാനിക് കാർഷിക സംസ്കാരത്തെ പടുത്തുയർത്തുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഓരോ കർഷകരും ഇത് ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് നല്ലൊരു നാളത്തെ തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാം എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് ഒരു ഓർഗാനിക് ഫാമിങ്ങിനെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് Netsurf. Thank you, thank you very much.
മൂന്ന് മൂന്ന് മാസം, നാല്, മൂന്ന് ടൈം, ചാർ മഹീനെ ഏക് ടൈം. ഏ വെറ്റിലക്ക ആ വെറ്റിലക്ക് അവിടെ ഉണ്ട് മറ്റേത്.
അതിനൊന്നും മതിയാ. ആ.
ഇതെല്ലാം ചെറുതല്ല.